വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്ന് പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ്സുകാരന്റെ ആത്മഹത്യയിൽ പ്രധാന അധ്യാപിക ലിസി, ക്ലാസ് ടീച്ചർ ആശ എന്നിവരെ സസ്പെൻഡ് ചെയ്തു. അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചതുകൊണ്ടാണ് അർജുൻ ജീവനൊടുക്കിയതെന്ന് കുടുംബവും വിദ്യാർത്ഥികളും പറഞ്ഞിരുന്നു. അതേസമയം കുട്ടിക്ക് വീട്ടിൽ നിന്നും മാനസിക സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രധാന അധ്യാപികയായിരുന്ന ലിസി ആരോപിച്ചു.
കഴിഞ്ഞ 14-ാം തീയതിയാണ് പല്ലൻചാത്തന്നൂർ സ്വദേശിയായ അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. പിന്നാലെ അർജുൻ പഠിക്കുന്ന കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ആശയ്ക്കെതിരെ പരാതിയുമായി കുടുംബം രംഗത്തെത്തി. Instagram ഇൽ കുട്ടികളയച്ച മെസ്സേജിനെ തുടർന്ന് സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും ജയിലിലിടുമെന്നും അധ്യാപിക ഭീഷണിപ്പെടുത്തിയതായി കുടുംബം ആരോപിച്ചു.
നിനക്കെതിരെ കേസ് കൊടുക്കും, നിന്നെ ജയിലിലിടും, നിന്നെ 1.5 വർഷം ജയിലിൽ കിടക്കുക, അല്ലെങ്കിൽ 25,000 രൂപ ഫൈൻ അടപ്പിക്കുന്നൊക്കെയാണ് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് ഞങ്ങൾ ഏതൊരു ടീച്ചറും കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുകയുള്ളൂ. നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ വന്ന ഈ അവൻ്റെ ക്ലാസ്സിലെ 55 കുട്ടികളിൽ ഒരാളെങ്കിലും ആ ടീച്ചർക്ക് അനുകൂലമായി സംസാരിച്ചിരുന്നെങ്കിൽ ഞങ്ങളിന്ന് ഇത്രയും ഇത് വിഷയമാണ്.
സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് അധ്യാപികയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു.
ഇവന്റെ ക്രൂരത കാരണമാണ് അവൻ മരിക്കാൻ കാരണം. ഇവന്റെ ക്ലാസ്സിൽ ആ ടീച്ചർക്ക് 45 ക്ലാസ് കുട്ടികളുണ്ട് പറഞ്ഞാൽ 44 പിള്ളേർ ഇനിയും പറയുന്നുണ്ട്. ഞങ്ങളുടെ അർജുന് പോയി, ഞങ്ങളുടെ അർജുന് തരാൻ അവർക്ക് കഴിയുമോ? ഇവനെ കൊണ്ട് കഴിയില്ല. ഈ അവസ്ഥ കണ്ണാടി സ്കൂളിൽ ഇനി ഒരു വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഒരു വിദ്യാർത്ഥി താങ്ങാൻ പറ്റാത്ത കാര്യങ്ങൾ അവിടെ ഉള്ളവർ പറഞ്ഞിരിക്കുന്നത്, PT അടക്കം എല്ലാവരും കൂടി പറഞ്ഞിരിക്കുന്നത്.
ടീച്ചർ അത്യാവശ്യം റോങ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും നിൽക്കുക. ഒരു ജീവനാ പോയത്, ഇനി പൂജ പറയാൻ പറ്റില്ല.
വിദ്യാർത്ഥി പ്രതിഷേധത്തിന് പിന്തുണയുമായി SFIയും KSUവും ABVPയും രംഗത്തെത്തി. അതേസമയം അധ്യാപികയുടെ ഭാഗത്ത് പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന് പ്രധാന അധ്യാപികയായിരുന്ന ലിസി പറഞ്ഞു. കുട്ടിയെ അമ്മാവൻ തല്ലിയിരുന്നതായും വീട്ടിൽ നിന്ന് മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നതായും അവർ ആരോപിച്ചു.
പക്ഷെ അവന് വേറെയും കുറേ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. അവൻ്റെ അമ്മാവൻ തല്ലി, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. ഈ Instagram ഇൽ കളിച്ചതടക്കം ഞങ്ങളല്ല കണ്ടുപിടിച്ചത്, വീട്ടുകാരാണ് കണ്ടുപിടിച്ചത്. ഉണ്ടായിരുന്നു, 100% ഉണ്ടായിരുന്നു, അതിൽ ഒരു സംശയമില്ല. അതൊന്നും വെളിച്ചത്ത് വന്നില്ല. അധ്യാപക കുട്ടിയെ നന്നാക്കാൻ വേണ്ടി ഉപദേശിച്ച കാര്യം മാത്രമാണ് വളച്ചൊടിച്ച് ഈ രീതിയിലാക്കിയിരിക്കുന്നത്.
വിദ്യാർത്ഥി പ്രതിഷേധം മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ഇതോടെ മാനേജ്മെന്റിന് നടപടി സ്വീകരിക്കേണ്ടി വന്നു. സ്കൂളിലെ പ്രധാന അധ്യാപിക ലിസിയെയും ക്ലാസ് ടീച്ചർ ആശയെയും സസ്പെൻഡ് ചെയ്തു.
പരാതികളുടെ അടിസ്ഥാനത്തിൽ ഹൈസ്കൂൾ HM Lissy ടീച്ചറെയും ക്ലാസ് ടീച്ചർ ആശ എന്നിവരെയും ചുമതലകളിൽ നിന്നും അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുവാനും സർക്കാർ വകുപ്പ് തല നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മറ്റു നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതുമാണെന്ന് മാനേജ്മെന്റ് കമ്മിറ്റി ഇന്ന് തീരുമാനിച്ചു.
പ്രശ്നത്തിൽ വിദ്യാഭ്യാസ വകുപ്പും ഇടപെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇന്ന് DD report സമർപ്പിക്കും.
വകുപ്പ് തല നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. അടുത്ത 4 ദിവസത്തേക്ക് സ്കൂൾ അടച്ചു. News Malayalam, Palakkad.